ബീഹാറിൽ ഇലക്ഷൻ നടപടികൾ പുരോഗമിക്കുകയാണ്. ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന്റെ നാമനിർദ്ദേശ പത്രികകൾ പിൻവലിക്കുന്ന തീയതി നാളെയാണ്. അതോടൊപ്പം തന്നെ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിന്റെ നോമിനേഷൻ കൊടുക്കുന്ന തീയതിയും നാളെയാണ്. എന്തു സംഭവിക്കും എന്ന് എല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിൽ തുടക്കം മുതൽ വലിയൊരു തരംഗമായി ഉയർന്നു വരാൻ രാഹുൽ ഗാന്ധി ശ്രമിച്ചിരുന്നു. രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ച ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ കൂടെ ഉണ്ടായിരുന്ന ബീഹാറിലെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ ആർ ജെ ഡി അവർ മുന്നോട്ട് വെച്ച കാര്യങ്ങൾ അവർ മുന്നോട്ട് വെച്ച കാര്യങ്ങൾ ഒന്നവർ ആദ്യം പറഞ്ഞിരുന്നത് വോട്ട് ചോരി എന്നുള്ളതായിരുന്നു. രണ്ടാമതായി ബി ജെ പിക്കെതിരെ പ്രതിപക്ഷ കക്ഷികളുടെ ഐക്യനിര എന്നുള്ളതായിരുന്നു. മൂന്നാമതൊരു കാര്യം അവർ പറഞ്ഞത് ജാതി സംവരണം, അല്ലെങ്കിൽ ജാതി സംവരണത്തിന്റെ കണക്കെടുപ്പ്, ജാതി തിരിച്ചുള്ള കണക്കെടുപ്പ്, അതിനനുസരിച്ച് ജാതിക്കനുസരിച്ച് പ്രാതിനിധ്യം നൽകണം എന്നൊക്കെയായിരുന്നു അവർ ആവശ്യപ്പെട്ടിരുന്നത്. ഈ മൂന്ന് കാര്യങ്ങളും അവരെ തന്നെ തിരിച്ചടിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ വരുന്നത്. വോട്ട് ചോരി എന്നുള്ളതായിരുന്നു രാഹുൽ ഗാന്ധി ഉയർത്തിയ മുദ്രാവാക്യം. പക്ഷെ ബി ജെ പി ഇപ്പൊ അദ്ദേഹത്തോട് പരസ്യമായി ചോദിക്കുകയാണ്, കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് രാഹുൽ ഗാന്ധി വോട്ട് ചോരിയെക്കുറിച്ചൊന്നും പറയുന്നില്ലല്ലോ എന്നുള്ള ചോദ്യമാണ് ബി ജെ പി ചോദിക്കുന്നത്. കാരണം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് വെച്ച സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ അത് മുമ്പ് രണ്ടായിരത്തി മൂന്നിലും അവിടെ നടത്തിയിരുന്നു. അങ്ങനെ പത്തിരുപത് വർഷം മുമ്പ് നടത്തിയിരുന്ന ഒരു പ്രക്രിയ, കാരണം തെരഞ്ഞെടുപ്പിനകത്ത് വോട്ടർ പട്ടികയിൽ മരിച്ച ആളുകളെ ഒഴിവാക്കൽ, അതുപോലെ തന്നെ ഒന്നിലധികം സ്ഥലങ്ങളിൽ വോട്ടർമാരായിട്ടുള്ള ആളുകളെ ഒഴിവാക്കൽ, ഒരു സ്ഥലത്ത് മറ്റൊരു സ്ഥലത്തേക്ക് പോയിരുന്ന ആളുകളെ ഒഴിവാക്കൽ, അങ്ങനെയുള്ള നിരവധി പാളിച്ചകൾ. ആ പാളിച്ചകൾ തിരുത്തിയിട്ടില്ലെങ്കിൽ തിരുത്താനുള്ള ഒരു വളരെ ശക്തമായൊരു നടപടിയായിരുന്നു ഈ എസ് ഐ ആർ. ഈ എസ് ഐ ആറിനെയാണ് ആരെതിർത്തിരുന്നത്? കോൺഗ്രസും ആർ ജെ ഡി തമ്മിൽ എതിർത്തിരുന്നത്. അന്നാണ് അവർ വോട്ട് ചോരി എന്ന ആരോപണം ഉന്നയിച്ചത്. സത്യത്തിൽ വോട്ട് ചോരി എന്ന ആരോപണം അവർക്ക് തന്നെ എതിരായിട്ടാണ് വരിക. കാരണം വോട്ട് ചോരി എന്ന് പറയുന്നത് വിദേശ പൗരന്മാർ വരെ ഇതിനകത്ത് കടന്നുപോയി കയറി എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോ അവർക്കെതിരെ തിരിച്ചടിക്കുന്നത് വോട്ട് ചോരി എന്ന ആരോപണം അവർ ഉയർത്തുന്നില്ല എന്ന് മാത്രമല്ല, ടിക്കറ്റ് ചോരി എന്നൊരു പ്രത്യാരോപണം, ആ ആരോപണം ഉയർത്തിക്കൊണ്ടിരിക്കുന്നത് ബി ജെ പിയോ മറ്റേതെങ്കിലും പാർട്ടിയോ അല്ല, മറിച്ച് കോൺഗ്രസിന്റെ നേതാക്കന്മാർ തന്നെയാണ് ആരോപണം ഉന്നയിക്കുന്നത്. അവർ പറയുന്നത് എന്താണ്? കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റും അതേപോലെ തന്നെ കോൺഗ്രസിന്റെ ബീഹാറിലെ ദേശീയ നേതാവ്, അതായത് ബീഹാറിന്റെ ചുമതലയുള്ള ആന്ധ്രക്കാരനായ കോൺഗ്രസ് നേതാവും അവർ ടിക്കറ്റ് വിൽക്കുകയാണ് എന്നാണ് പറഞ്ഞത്. അപ്പം കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിനെതിരെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ തന്നെ പരസ്യമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നു.
ഒരു ഘട്ടത്തിൽ ഡൽഹിയിൽ നിന്ന് പറ്റ്ന വിമാനത്താവളത്തിലെത്തിയ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെയും സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവിനെയും അതേപോലെ തന്നെ ബീഹാറിന്റെ ചുമതലയുള്ള കോൺഗ്രസ് നേതാക്കളെയൊക്കെ പാർട്ടി പ്രവർത്തകർ വളഞ്ഞു വെച്ച് അവരെ ചിലരെ മർദ്ദിച്ചു, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടി എന്നാണ് പറയുന്നത്. അവർ പറയുന്നത് അഞ്ച് കോടി രൂപയ്ക്ക് സീറ്റുകൾ വിറ്റു എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ അഞ്ച് കോടി രൂപയ്ക്ക് സീറ്റുകൾ വിൽക്കുന്ന ടിക്കറ്റ് ചോരി, സീറ്റ് ചോരി എന്ന ഒരു ആരോപണം. ആ ആരോപണം ഉന്നയിച്ചത് ചെറിയ ആളുകളൊന്നുമല്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നൂറ്റി പന്ത്രണ്ട് വോട്ടിന് മാത്രം തോറ്റ ആളുകൾ, ആ ആളുകൾ ഈ ആരോപണം ഉന്നയിക്കുന്നു. അവിടുത്തെ ബീഹാർ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് വിങ്ങിന്റെ കൺവീനർ തന്നെയാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിൽ പ്രമുഖനായിട്ടുള്ള ഒരാൾ. അയാൾ പറയുന്നത് എന്താണ്? ഇവര് നാൾക്ക് നാൾ അദാനി അംബാനി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അദാനി അംബാനിയെ പോലെയുള്ള കോർപ്പറേറ്റുകളുടെ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് തങ്ങളെയൊന്നും ആക്കാതെ മറ്റു പലരെ ആക്കുന്നത്. സ്വന്തക്കാർക്ക് എൻ്റെ ആൾ നിന്റെ ആൾ എന്ന രീതിയിലേക്ക് പാർട്ടി അധപ്പതിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ ഇപ്പോഴെങ്കിലും കുടുംബാധിപത്യത്തിനെതിരായിട്ട് കോൺഗ്രസിന്റെ അകത്തുനിന്ന് തന്നെ ആളുകൾ ശബ്ദമുയർത്തുന്ന കാര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പരസ്യമായ പ്രസ്താവനയാണ്. പ്രസ്താവന നടത്തിയ ആളുടെ പേര് ബീഹാർ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് വിങ്ങിന്റെ ചെയർമാൻ ആനന്ദ് മാധവ് ആ സ്ഥാനം രാജിവെച്ച് കഴിഞ്ഞു. അപ്പൊ അദ്ദേഹമാണ് ഗൗരവമായി ആരോപണം ഉന്നയിച്ചത്. അതുപോലെ തന്നെ നൂറ്റി പതിമൂന്ന് വോട്ടിനൊക്കെ തോറ്റ ആളുകളും ഈ ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞു. ഇതാണ് കോൺഗ്രസിന്റെ അങ്ങനെ വോട്ട് ചോരിയിൽ നിന്നവർ സ്വന്തം പാർട്ടിക്കെതിരായിട്ട് ടിക്കറ്റ് ചോരി, പാർട്ടി നേതാക്കന്മാരൊക്കെ ടിക്കറ്റ് കോടികൾ കോടിക്കണക്കിന് രൂപ വാങ്ങി വിൽക്കുന്നു എന്നുള്ള ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഇതേപോലെ തന്നെയാണ് കോൺഗ്രസും ആർ ജെ ഡി ഒക്കെ ഉന്നയിച്ചിരുന്ന ഒരു മറ്റൊരു കാര്യം എന്താണ്? അവർ പറഞ്ഞത് ആ ജാതി കണക്ക്, ജാതി തിരിച്ച് കണക്കെടുക്കണം, ആ ജാതി തിരിച്ച് സംവരണം കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അപ്പൊ ഏതൊക്കെ ജാതിയിൽ എത്ര പേരുണ്ടോ അത്ര സീറ്റുകൾ അവർക്ക് കിട്ടണം, അല്ലെങ്കിൽ അത്ര ജോലി അവർക്ക് കിട്ടണം. ഈ ഒരു ആരോപണം ഉന്നയിച്ചു അല്ലെങ്കിൽ ഈ ഒരു ആവശ്യം ഉന്നയിച്ച ആളുകൾ, ഇതൊരു ക്യാമ്പയിൻ വിഷയമാക്കിയ ആളുകൾ ഇപ്പോൾ എങ്ങനെയാണ് സീറ്റ് കൊടുത്തിരിക്കുന്നത് എന്ന് കാണാൻ കഴിയും നമുക്ക്. ഇപ്പം കോൺഗ്രസ് നാൽപ്പത്തിയെട്ട് സീറ്റിലാണ് ആളുകളെ പ്രഖ്യാപിച്ചത്. ആ കോൺഗ്രസിന്റെ സീറ്റുകൾ എങ്ങനെയാണ്? അവിടുത്തെ കണക്ക് പ്രകാരം, ബീഹാറിലെ ജനസംഖ്യാ കണക്ക് പ്രകാരം അതിപിന്നോക്ക വിഭാഗക്കാർ മുപ്പത്തിയാറ് ശതമാനമാണ്. ജനസംഖ്യയുടെ മുപ്പത്തിയാറ്, അതായത് ഏതാണ്ട് പതിമൂന്ന് കോടി ആളുകളാണ് ബീഹാറിലുള്ളത്. അതിൽ ജനസംഖ്യയുടെ മുപ്പത്തിയാറ് ശതമാനവും അതിപിന്നോക്കക്കാരാണ്, എക്സ്ട്രീം ബാക്ക്വേർഡ്സ്. അതേപോലെ തന്നെ മറ്റു പിന്നോക്ക വിഭാഗക്കാർ ഇരുപത്തിയേഴ് ശതമാനം. അങ്ങനെ രണ്ടും കൂടി അറുപത്തിമൂന്ന് ശതമാനം വരും. അപ്പർ കാസ്റ്റ് പത്ത് പോയിന്റ് ആറ് ശതമാനം, മുസ്ലിങ്ങൾ ഒരു പതിനേഴ് ശതമാനം വരും. എന്നാൽ കോൺഗ്രസ് നാൽപ്പത്തിയെട്ട് സീറ്റിൽ മത്സരിക്കുന്ന കോൺഗ്രസ് അപ്പർ കാസ്റ്റിന് മുപ്പത്തിയഞ്ച് ശതമാനം സീറ്റ് കൊടുത്തിരിക്കുകയാണ്. അതായത് മൂന്നിലൊന്നിലധികം സീറ്റ് കോൺഗ്രസ് കൊടുത്തിരിക്കുന്നത് മുന്നോക്ക ജാതിക്കാർക്കാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിന്റെ കണക്ക് പ്രകാരം പത്ത് ശതമാനം സീറ്റ് മാത്രമേ മുന്നോക്ക ജാതിക്കാർക്ക് കൊടുക്കാൻ പാടുള്ളൂ. എട്ട് ബ്രാഹ്മണന്മാർക്ക് കൊടുത്തു, അതേപോലെ തന്നെ രാജ്പുത്തുകൾക്ക് കൊടുത്തു. അങ്ങനെ ഉന്നതരായിട്ടുള്ള ആളുകൾക്ക് കൊടുത്തിരിക്കുന്നത് മുപ്പത്തഞ്ച് ശതമാനമാണ്. അതേപോലെ തന്നെ ഒ ബി സിക്ക് കൊടുത്തിരിക്കുന്നത് പത്ത് സീറ്റ്, ഇരുപത് ശതമാനം മാത്രമാണ്. ഒ ബി സി ഇരുപത്തിയേഴ് ശതമാനമുണ്ട്, പക്ഷെ ഇരുപത് ശതമാനമേ കൊടുത്തിട്ടുള്ളൂ. മുസ്ലിങ്ങൾ പതിനേഴ് ശതമാനമുണ്ട്, അവർക്ക് പത്ത് ശതമാനം സീറ്റ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതിപിന്നോക്കക്കാർ മുപ്പത്തിയാറ് ശതമാനം വരുന്ന അതിപിന്നോക്കക്കാരിൽ പതിനെട്ട് ശതമാനം പേർക്ക് മാത്രമേ അവർ കൊടുത്തു. അതായത് അവർക്ക് അർഹരായതിന്റെ പകുതി മാത്രം. അപ്പം ജാതിയുടെ പേരിൽ വലിയ കൊട്ടിഘോഷം നടത്തുന്ന ആളുകൾ അവർ തന്നെ അവരുടെ സ്വന്തം പാർട്ടിയുടെ സ്ഥാനാർത്ഥിത്വം കൊടുക്കുന്ന സമയത്ത് ഇതൊക്കെ മാറ്റിവെച്ചു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതാണ്ട് ഈ ജാതിയുടെ പേരിൽ ബഹളം ഉണ്ടാക്കുന്ന ആർ ജെ ഡി ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. അവരും പത്ത് ശതമാനം സീറ്റ് മാത്രമല്ല മുന്നോക്ക ജാതിക്കാർക്ക് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ പിന്നോക്ക വിഭാഗങ്ങൾക്കും പട്ടികജാതി പട്ടികവർഗക്കാർക്കൊന്നും മതിയായ പ്രാതിനിധ്യം നൽകിയില്ല. പക്ഷെ എന്നാൽ പൊതുവെ ദേശീയ ജനാധിപത്യ സഖ്യം എല്ലാ വിഭാഗത്തെയും ഉൾക്കൊള്ളുന്ന രീതിയിലുള്ളൊരു നടപടിയാണ് എടുത്തിരിക്കുന്നത്. ബി ജെ പി തന്നെ ഒ ബി സിക്കാർക്ക് മുപ്പത്തി മൂന്ന് പോയിന്റ് ഏഴ് ശതമാനം സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. സത്യത്തിൽ ഒ ബി സി ഇരുപത്തിയേഴ് ശതമാനം മാത്രമേ ഉള്ളൂ, പക്ഷെ അതിനേക്കാൾ കൂടുതൽ പ്രാതിനിധ്യം ഒ ബി സി വിഭാഗക്കാർക്കാണ് ബി ജെ പി കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ പട്ടികജാതിക്കാർക്ക് പത്ത് ശതമാനം സീറ്റാണ് ബി ജെ പി കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നിതീഷ് കുമാറിന്റെ പാർട്ടിയും ഒ ബി സിക്കാർക്ക് മുപ്പത്തിയേഴ് ശതമാനം കൊടുത്തിട്ടുണ്ട്. ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് ഇരുപത്തിരണ്ട് ശതമാനം സീറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് മറ്റൊരു കാര്യം. ഇനി കോൺഗ്രസിന്റെ ഏറ്റവും അല്ലെങ്കിൽ ആർ ജെ ഡിയുടെ ഏറ്റവും ഗതികേട് എന്ന് പറയുന്നത് അവർ തമ്മിലടിക്കുക എന്നുള്ളതാണ്. കാരണം നോമിനേഷൻ കൊടുക്കുന്ന നോമിനേഷൻ പിൻവലിക്കുന്ന ഡേറ്റ് വരെ ആയിട്ടും ആരും പിൻവലിക്കുന്ന കാര്യം കാണുന്നില്ല. ആ മുമ്പ് എഴുപത് സീറ്റിൽ മത്സരിച്ച കോൺഗ്രസിന് ഇത്തവണ സഖ്യം കൊടുത്തിരിക്കുന്ന അൻപത്തി ഒമ്പത് സീറ്റാണ്. പക്ഷേ അവർ പര പല സ്ഥലത്തും പരസ്പരം മത്സരിക്കുകയാണ് ചെയ്യുന്നത്. അതായത് കോൺഗ്രസും സഖ്യകക്ഷിയായ ആർ ജെ ഡിയും ചുരുങ്ങിയത് ആറ് സീറ്റിലെങ്കിലും പരസ്യമായ മത്സരം ഉണ്ടാവുമെന്ന് ഉറപ്പായി. അപ്പം ലാലു പ്രസാദ് യാദവ് ഒന്നും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ല. അദ്ദേഹം പറയുന്നത് കോൺഗ്രസ് ഞങ്ങളുടെ ചെലവിലാണ് ബീഹാറിൽ കഴിയുന്നത്. അപ്പൊ കോൺഗ്രസ് പറയുന്നു രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി യാത്രയോടുകൂടി ഭയങ്കര ഓളമുണ്ടായിരിക്കുകയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് കൂടുതൽ സീറ്റ് വേണമെന്ന് പറയുന്നു. പക്ഷേ അത് അംഗീകരിച്ചു കൊടുക്കാൻ ആർ ജെ ഡി തയ്യാറാവുന്നില്ല. അപ്പൊ അവർ പറയുന്നത് കോൺഗ്രസിന്റെ പ്രവർത്തനം തന്നെ ഞങ്ങളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്, ഞങ്ങൾ പറയുന്ന സീറ്റ് മേടിച്ചെടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ സീറ്റുകളുടെ എണ്ണം മാത്രമല്ല വിഷയം, ആ ജയിക്കാവുന്ന സീറ്റുകൾ. അപ്പൊ സീറ്റിന്റെ ക്വാളിറ്റി കൂടി പ്രശ്നമാണ്. അപ്പം ഏതെങ്കിലും സീറ്റ് കിട്ടിയിട്ട് കാര്യമില്ല, ഞങ്ങൾക്ക് ജയിക്കാവുന്ന സീറ്റുകൾ വേണം എന്നുള്ളതാണ് ആവശ്യം. അപ്പം ഇതിന് വേണ്ടിയിട്ട് പാർട്ടികൾ പരസ്പരം മത്സരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ വി ഐ പി പാർട്ടി അവരുടെ കൂടെ വന്നു, അപ്പം അവരും പിണങ്ങി നിൽക്കുകയാണ്. മുമ്പ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ബി ജെ പി സഖ്യത്തിലുണ്ടായിരുന്ന പാർട്ടിയാണ് വി ഐ പി. ആ പാർട്ടിയും ഇവരോട് ഉടക്കി നിൽക്കുകയാണ്. അതേപോലെ എല്ലാ പാർട്ടികളും. അപ്പം ആകെ നേരത്തെ ബഹളം ഉണ്ടാക്കിയിരുന്ന C P M L C P M എല്ലിന് ഏതാണ്ട് ഇരുപത് സീറ്റ് കിട്ടിയിട്ടുണ്ട്. അവരതിൽ തൃപ്തരാണ് എന്നാണ് പറയുന്നത്. ബാക്കി എല്ലാ പാർട്ടികളും അതൃപ്തിയാണ് പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് ബി ജെ പിക്കെതിരായിട്ട് പാർട്ടികളുടെ ഐക്യനിര എന്ന് പറയുന്ന സമയത്ത് അവർ പരസ്പരം മത്സരിക്കുന്നു. വോട്ട് ചോരി എന്ന് പറയുന്ന സമയത്ത് സീറ്റ് ചോരി എന്ന ആവശ്യം ഉയരുന്നു. അതേപോലെ തന്നെ സാമൂഹ്യമായ പരിഗണന എന്ന് പറയുന്ന സമയത്ത് പാർട്ടികളൊന്നും തന്നെ ഈ സാമൂഹ്യമായ പരിഗണന സ്ഥാനാർത്ഥിത്വത്തിന് കൊടുക്കുന്നില്ല. ഗുരുതരമായ ആരോപണം വന്നിരിക്കുന്നത് കോൺഗ്രസിനകത്താണ്. ഇപ്പം കോർപ്പറേറ്റുകളുടെ താല്പര്യത്തിന് വഴങ്ങിക്കൊണ്ടും കോടികൾ കൊടുക്കുന്ന ആളുകൾക്ക് സീറ്റ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ കോർപ്പറേറ്റുകൾക്ക് മാത്രമേ ഇത്ര വലിയ കോടി കൊടുക്കാൻ പറ്റൂ. അപ്പൊ അങ്ങനെ അവരോട് പണം വാങ്ങി അവർക്ക് താല്പര്യമുള്ള ആളുകളെ, ജയിക്കാൻ സാധ്യതയുള്ള ആളുകൾ, അപ്പൊ നൂറ്റി പതിമൂന്ന് വോട്ടിന് വരെ തോറ്റ ആളുകൾക്ക് പോലും സീറ്റ് കൊടുക്കുന്നില്ല എന്ന ആവശ്യമാണ് അല്ലെങ്കിൽ ആരോപണമാണ് അവർ ഉയർത്തിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഏറ്റവും കോൺഗ്രസും ആർ ജെ ഡിയും ഏറ്റവും പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് പോകുന്നത്. മറുഭാഗത്ത് ബി ജെ പി ആണെങ്കിൽ അവർ അവിടെ വളരെ ശക്തമായ രീതിയിലുള്ള ക്യാമ്പയിനാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ബി ജെ പിക്ക് എടുത്തു പറയാൻ തന്നെ നിരവധി കാര്യങ്ങളുണ്ട്. ഏറ്റവും അധികം ജനക്ഷേമകരമായ പദ്ധതികളാണ് ബി ജെ പി നടപ്പിലാക്കിയിരിക്കുന്നത്. അവർ പറയുന്നു ഇരുപത് വർഷമായി ഭരിക്കുന്നു, സത്യമാണ്. പക്ഷേ ഈ ആദ്യത്തെ പത്ത് വർഷം ബീഹാർ എന്ന് പറയുന്ന ഒരു ഗുണ്ടാരാജ് പോലെ നടന്നിരുന്ന, നിയമസമാധാന നില തീരെ ഇല്ലാതിരുന്ന, ക്രമസമാധാന നില തകർന്ന ഒരു സംസ്ഥാനമായിരുന്നു. അവിടെ ആദ്യത്തെ ഘട്ടങ്ങളിലൊക്കെ ഞങ്ങൾ ഇത് നിലനിർത്താൻ, ഇത് ഇല്ലാതാക്കി ക്രമസമാധാനം കൊണ്ടുവരാനാണ് ശ്രമിച്ചത്. ഗുണ്ടാരാജ് ഇല്ലാതാക്കി ക്രമസമാധാനം കൊണ്ടുവരാനാണ് ശ്രമിച്ചത്. പിന്നീടുള്ള ഘട്ടങ്ങളിൽ നിരവധി പശ്ചാത്തല വികസന പദ്ധതികൾ, മൂന്നര ലക്ഷം കോടി രൂപയുടെ റോഡുകളാണ്, മൂന്നര ലക്ഷം കോടി രൂപയുടെ റോഡുകളാണ് അവിടെ പണിതിരിക്കുന്നത്. അതേപോലെ തന്നെ ജനക്ഷേമ വന്ദേ ഭാരത് ട്രെയിനുകൾ വന്നു, നിരവധി ട്രെയിനുകൾ വന്നു, എയർപോർട്ടുകൾ വന്നു. അതേപോലെ തന്നെ വന്ദേ ഭാരത് ട്രെയിനുകൾ വന്നു. അതേപോലെ തന്നെ നിരവധി ജനക്ഷേമകരമായ പദ്ധതികൾ. എഴുപത് എൺപത്തിയേഴ് ലക്ഷം പേർക്കാണ് കിസാൻ സമ്മാൻ നിധി കൊടുത്തിരിക്കുന്നത്. എട്ട് പോയിന്റ് അഞ്ച് കോടി കുടുംബങ്ങൾക്ക് പ്രതിമാസം അഞ്ച് കിലോ അരി കൊടുക്കുന്നു. അൻപത്തിരണ്ട് ലക്ഷം പേർക്ക് വിള ഇൻഷുറൻസ് കൊടുക്കുന്നു. ഒന്നര ലക്ഷം ഒന്നര കോടി പേർക്ക് ഉജ്ജ്വല യോജന വഴി സൗജന്യമായിട്ട് ഗ്യാസ് നൽകുന്നു. അപ്പൊ ഇങ്ങനെയുള്ള നിരവധി നാൽപ്പത്തിനാല് ലക്ഷം പേർക്ക് വീടുകൾ വെച്ച് നൽകി. അപ്പൊ ഇത്രയുള്ള നിരവധി ജനക്ഷേമകരമായ പദ്ധതികൾ ഒരു ഭാഗത്ത് കേന്ദ്രത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും സംസ്ഥാനത്ത് നിതീഷ് കുമാറിന്റെയും പ്രതിച്ഛായ കൂടി മുൻനിർത്തിക്കൊണ്ടാണ് മറുഭാഗത്ത് എൻ ഡി എ മത്സരിക്കുന്നെങ്കിൽ എൻ ഡി എക്കെതിരെ വലിയ കോലാഹലമുണ്ടാക്കിയ രാഹുൽ ഗാന്ധിയുടെ പാർട്ടി അവരെന്തൊക്കെ തന്നെ പ്രചരണ വിഷയമാണ് ഉന്നയിച്ചത്, ആ വിഷയങ്ങളിൽ തന്നെ തങ്ങളെ തിരിച്ചടിക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ ബീഹാർ എത്തി നിൽക്കുന്നത്.